Hello guys, welcome back to my channel Sanbeez Media. Yet another interesting episode of plants. ഇന്ന് ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് കാരണം നിങ്ങളാണ് ഈ പ്ലാന്റ് നോക്കിയാണ് ഉണ്ണി, ഈ തുളസി കാണിച്ചാണ് കണ്ടോ, അത് കരിഞ്ഞ് നിൽക്കും. നിങ്ങളുടെ നോക്കിയാണ് എല്ലാ പ്ലാന്റ്സും. ഇനി കൊളീസ് കാണിച്ച ഉണ്ണി കണ്ടോ, കൊളീസ് എല്ലാം വാടി നിൽക്കുന്നത്. കാരണം നമ്മളിവിടെ ഗാർഡൻ സെറ്റ് ചെയ്ത് വലിയ ഭയങ്കര, ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കരമായിട്ടൊരു വെൽ അറേഞ്ച്ഡ് ഗാർഡനിങ്ങും അല്ല ഉള്ളത്. കുറച്ച് ഒരു 10, 20, 25, 30, 40 ചെടികളുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഉള്ള പരുവത്തിൽ അണ്ണാ കുഞ്ഞിനും തന്നാലായിരുന്ന രീതിയിൽ കുഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്തു. പക്ഷേ ഇപ്പം നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്ലാന്റുകളും കരിഞ്ഞു പോകുന്നുണ്ട്. ഇതിന് ഒരുപാട് പ്ലാന്റ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച പ്ലാന്റാണ്. അതുകൊണ്ട് അത് കരിഞ്ഞു പോയാൽ ഭയങ്കര സാമ്പത്തിക നഷ്ടമാണല്ലോ. അല്ലെ പിന്നെ പ്ലാന്റ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് നോക്കിയില്ലെങ്കിൽ അതിന് നമുക്ക് ഒരു വിലയില്ലാതാവും. അപ്പോൾ ഈ നമ്മുടെ ഈ ഗാർഡൻ നമ്മളൊന്ന് റീ അറേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ റീ അറേഞ്ച് ചെയ്യുന്ന കുറച്ച് പ്ലാന്റ്സ്, കുറേ ഇല്ല, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. എങ്കിലും ഒരു ഏകദേശം നമ്മൾ ഒരു 1-1.5 മണിക്കൂറത്തെ പണിയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് നമ്മൾ പ്ലാന്റ് എല്ലാം ഇവിടെ മുറ്റത്ത് ഇറക്കി വെച്ചേക്കാണ്. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാം നിങ്ങളൊന്ന് കാണിക്കാം. എന്നിട്ട് ഗാർഡൻ റീ അറേഞ്ച് ചെയ്തതിന് ശേഷം അടുത്ത വീഡിയോ നമ്മൾ പുറകെ വരുന്നതാണ്. എല്ലാം കൂടെ ഈ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, കാരണം ലെങ്ത് കൂടി പോകും. അതുകൊണ്ട് റീ അറേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലുള്ള പ്ലാന്റ് കളക്ഷൻ ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കാണിക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത് കുറേ വെറൈറ്റി കളക്ഷനായിട്ടുള്ളതെന്ന് വെച്ചാൽ എണ്ണത്തിൽ കൂടുതലുള്ളത് കൊളീസാണ്. കുറേ വെറൈറ്റി കൊളീസ് ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ബാൽസത്തിൻ്റെ, നമ്മുടെ ഇവിടെ അതിനെ പറയുന്ന പേര് സീനിയ എന്നാണ്ടാണ്. അപ്പോൾ ഈ ബാൽസത്തിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, അത് കാണിക്കാം. പിന്നെ കുറച്ച് കലേഡിയ സിങ്കോണിയങ്ങളുണ്ട്. പിന്നെ ഒരു 4-5 ടൈപ്പ് ഫാനുണ്ട്, ഇതൊക്കെ നിങ്ങളെ കാണിക്കാം. പിന്നെ ഞാൻ വൈഫിൻ്റെ അവിടെ ആണെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ എൻ്റെ കുറേ പ്ലാന്റ് കളക്ഷനുണ്ട്, അവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോഴെന്തായാലും പ്ലാന്റുകളൊന്ന് കണ്ടിട്ട് വരാം. ഇതാ ഈ ആദ്യം കാണുന്നത്, ഇതാണ് എൻ്റെ ആദ്യത്തെ പ്ലാന്റ്. ഇത് കണ്ടോ നമ്മോ, ഒരു ഹായ് പറ. അത് ആ പ്ലാന്റിൻ്റെ പേര് നർമ്മദ, 2.5 വയസ്സായ പ്ലാന്റാണത്. നെക്സ്റ്റ് ദാ ഇത് കണ്ടോ, ഇതാണ്ട് അത് നമ്മുടെ ക്യാമറാമാൻ ഉണ്ണി. കണ്ടോ, പ്ലാന്റുകളെല്ലാം ഇവിടെ മുറ്റത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, അധികമൊന്നുമില്ല, കുറച്ച് പ്ലാന്റുകൾ ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇനി ഇവിടെ കുറേ ഉണ്ട്. ഈ വശത്ത് ഇവിടെയാണ് ഞാൻ നിങ്ങളുടെ വീഡിയോയിലെല്ലാം കണ്ടു, ഇവിടെയാണ് കൊളീസ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റുകൾ, നമ്മുടെ നാടൻ ശൈലിയിലുള്ള ഹാങ് പോട്ടുകൾ, ഹാങ് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ വശത്താണ് ബാൽസങ്ങൾ. ഇവിടെ ഉണ്ട് ബാൽസങ്ങൾ, ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബാൽസങ്ങൾ, ഒരു ഹാങ് പോട്ട്. ഇവിടെ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലാണ് കേട്ടോ, പക്ഷേ അത് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ പുതിയൊരു ക്യാമറ മാനെ കിട്ടിയിട്ടുണ്ട്, ക്യാമറ വുമണിനെ കിട്ടിയിട്ടുണ്ട്, ബേബി ഗേൾ. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ പിന്നെ കുറച്ച് ഹാങ് പ്ലാന്റ്. പിന്നെ ഇത് നിങ്ങൾ കണ്ടതാണ് നമ്മുടെ പാരിജാതോ, എന്താണ് അതിൻ്റെ പേരെന്താണ്?
അതാണ്ട് ഈ ഫ്ലവർ, ഇത് തന്നെ. ഇത് പിന്നെ നമ്മുടെ മുട്ടയമ്പരത്തി. അപ്പോൾ ഇവിടെ നിന്ന് മൊത്തത്തിൽ കണ്ടോ, അവിടെ എല്ലാം ഇറക്കി വെച്ചേക്കാണ്. എനിക്ക് ഉണ്ണിക്കൂടെ കുറേ നേരത്തെ പണിയായിരുന്നു ഇതെല്ലാം ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഫേണും അതൊക്കെ മരത്തിൻ്റെ മണ്ടേ വെച്ചേക്കുന്നത് നമ്മുടെ ഹാങ് മെലസ്റ്റോമ അന്ന് കൊണ്ടുവന്ന, അന്നേരം നമ്മളെ മെലസ്റ്റോമ ഹണ്ടിങ് ഉണ്ടായിരുന്നല്ലോ അന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉണ്ണിയും കൂടെ എല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെയും കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റായിട്ട് ആദ്യമായിട്ട് ഓരോന്ന് കണ്ടുവരാം. ഇത് കണ്ടോ, ആദ്യം ഇത് ഭംഗിയുള്ളത് തന്നെ കാണട്ടെ. നല്ലൊരു ചെടിയാണ് കേട്ടോ ഇത്. നമ്മുടെ ഓക്സാലിസ് ആണ് കേട്ടോ, ഓക്സാലിസ് ആണ്. പിന്നെ ഇത് അറിയാലോ, ഇത് CC plant ആണ്. CC plant ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതും ഓക്സാലിസ് തന്നെയാണ്. ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇൻഡോർ ആക്കണം. ഇനി ഓക്സാലിസിൻ്റെ വേറെയും തൈകൾ വെച്ചിട്ടുണ്ട്. മോള് ബൂം പപ്പ ബൂം പപ്പ എന്ന് വിളിക്കുന്നുണ്ട്. നമ്മോ സംസാരിക്കല്ലേ. കണ്ടോ, ഓക്സാലിസിൻ്റെ ഒരു വെറൈറ്റി. ഇനി അങ്ങേ അറ്റത്ത് തുടങ്ങാം കേട്ടോ. ഈ അറ്റത്ത് നമുക്ക് തുടങ്ങി വരാം. ഇത് നമ്മുടെ ആ ഒരു സിങ്കോണിയാണ്, നാടൻ സിങ്കോണിയാണ്. അത് ഞാൻ ഹാങ് ചെയ്യാൻ ഉദ്ദേശിച്ച ആളല്ല, പക്ഷേ ഇത് വളർന്നു വന്നു, അത് കട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇതൊരു PVC പൈപ്പിൽ കണ്ടോ, ഒരു PVC പൈപ്പിനകത്ത് നട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ജനലിൻ്റെ സൈഡിലായിട്ട്, ഇത് അനിയൻ്റെ റൂമാണ് കേട്ടോ, അവൻ്റെ റൂമിൻ്റെ സൈഡിലായിട്ട്. ഇത് ഞാൻ ദൂരെ അവിടെ കാണുന്നതാണ് എൻ്റെ റൂം, അതുകൊണ്ട് അവിടെ കാണുന്നതാണ് അതെൻ്റെ റൂം. അപ്പോൾ ഇനി ഇത് നമ്മുടെ ടർട്ടിൽ വൈനാണ്. ടർട്ടിൽ വൈൻ ഇവിടുന്ന് മാറ്റണം കേട്ടോ, കാരണം ഇത്തിരി വെയിൽ കൂടുതലാണ്. പിന്നെ ഇത് നമ്മുടെ, ഞാനൊരു വീഡിയോ പറഞ്ഞതാണ്, നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നെയാണ് കണ്ടോ. നെക്സ്റ്റ് ഇത് നമ്മുടെ പാരിജാതമാണ്. ഇതങ്ങ് നമ്മൾ റീഅറേഞ്ച് ചെയ്യുന്നില്ല കേട്ടോ, വെറുതെ കാണിച്ചാണ്. ഇത് ഇവിടെ ഞങ്ങളുടെ അവിടെ കൊല്ലം കടയ്ക്കലാണ്. ഇവിടെ ഞങ്ങൾ മുട്ടയമ്പരത്തി എന്ന് പറയും. ഇവിടെ കണ്ടോ, ഇത് ഒരു വെറൈറ്റിയാണ് ബാൾസം. ഇത് രണ്ടും നല്ല ക്യാമറ ആയതുകൊണ്ട് രണ്ടും ഒരേ കളർ എനിക്ക് തോന്നുന്നു. വ്യത്യാസമുണ്ട് കേട്ടോ, വ്യത്യാസമുണ്ട് കേട്ടോ, വ്യത്യാസമുണ്ട്. അതൊരു വെറൈറ്റി. ഇത് നെക്സ്റ്റ് ഒരു വെറൈറ്റിയാണ്. കണ്ടേ, ഇവിടെ ഒരു ടൈപ്പുണ്ട്. നെക്സ്റ്റ് കണ്ടേ, മറ്റൊരു ബാൾസം ഇതാണ്. ഇവിടെ എല്ലാം ബാൾസമാണ്. നെക്സ്റ്റ് ഞാൻ വന്നിട്ട് ഇത് നമ്മുടെ വൈറ്റ് ബാൾസമാണ് കേട്ടോ, അതിൻ്റെ പൂ പൊഴിഞ്ഞ് താഴെ കിടക്കുന്നു. നെക്സ്റ്റ് ഇതൊരു മറ്റൊരു വെറൈറ്റി ബാൾസം. ഇത് നമ്മുടെ ഓറഞ്ച് ടൈപ്പ് ബാൾസം. ഞാനിവിടെ എല്ലാം ബാൾസമാണ്. ഇനി നെക്സ്റ്റ് ഈ വശത്ത് നമ്മുടെ കൊളി, പിന്നെ ഇത് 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 കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ബോൺസായി ആണ്. ബോൺസായി കവുങ്ങാണ് കേട്ടോ. എത്ര വർഷം, ഒരു 6 വർഷമെങ്കിലും ആയി കാണുന്നു, 5 to 6 വർഷം ആയെന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. നമ്മുടെ സെറ്റ് ചെയ്തെടുത്തതാണ്. എന്നാ വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ കണ്ടോ. നല്ല ബോൺസായി ആണ് കേട്ടോ. നല്ല ഈ ബോൺസായിക്ക് ഭയങ്കര റേറ്റാണ് കേട്ടോ. കാരണം ഒരു നല്ല ബോൺസായിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇത് തന്നെ ഒരു 10, നമ്മൾ എവിടെ കൊടുത്താൽ എനിക്ക് വിലയെങ്കിലും പറയാൻ അറിയത്തില്ല, എങ്കിലും 10-3000 രൂപ പുറത്ത് വിലയുള്ള കിട്ടുന്നൊരു ബോൺസായിയാണിത്. ഇതൊരു കവുങ്ങിൻ്റെ ബോൺസായി ഉണ്ടോ, അതാണ് ബോൺസായി. ഇനി നെക്സ്റ്റ് വേറെ കുറച്ച് ബോൺസായി ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി ആദ്യം ബോൺസായി കാണിച്ചു തരാം.
കണ്ടോ, ഇത് കണ്ടോ, ഇത് ബോൺസായി ആക്കാൻ വെച്ചേക്കുന്ന നമ്മുടെ ആൽവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. ഇത് ബോൺസായി ആക്കാൻ വെച്ചേക്കുന്നത്. ഇതെല്ലാം ബോൺസായി ആക്കാൻ വെച്ചേക്കുന്നതാണ് നമ്മുടെ അരയാൽ. ഇത് ഒരു നിങ്ങളെ കുറച്ച് പേര് കണ്ടിട്ടുള്ളതാണ് ഒരു വീഡിയോയിൽ. ഇതും കുറച്ച് അത്യാവശ്യം വർഷം കുറച്ച് പഴക്കമുള്ളതാണ്. നമ്മുടെ ഒരു ബോൺസായിയാണ് കേട്ടോ ഇത്. ബോൺസായി വേരിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ട ഇതും നല്ലൊരു ബോൺസായിയാണ്. മൂടൊക്കെ നല്ല രീതിയിൽ കനത്ത് വന്നിട്ടുണ്ട്. ഞാൻ ട്രെയിൻ ചെയ്യുകയാണ്. ട്രെയിൻ ചെയ്യുക മീൻസ് നമ്മുടെ ഈ എന്താണ് കമ്പിയൊക്കെ ചുറ്റി വളച്ച് ഒരു ഡിസൈനിലാക്കി എടുക്കുന്നത്. ഇത് ഞാൻ ഇവിടെ ഒരു റിങ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ വശം കൂടെ ഇങ്ങനെ ഒന്ന് വളച്ചൊരു സ്പെക്ടക്സ് കണക്കാക്കണമെന്നുണ്ട്. ടൈപ്പ് ഫേണാണ് കേട്ടോ. ഇതൊരു ഫേണാണ്. നെക്സ്റ്റ് ഇത് നമ്മുടെ ഒരു കോട്ടൺ ഫേണാണ്. നെക്സ്റ്റ് ഇതൊരു ഫേണാണ്. ഇത് ഒരുപാട് എൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ വെയിൽ കൊണ്ട് പോയി. ഇത് നമ്മുടെ ഒരു ഫിലാഡെൻഡ്രോൺ. ഇതൊരു എനിക്ക് എല്ലാത്തിൻ്റെ പേരറിഞ്ഞൂടാ കേട്ടോ. ഇതൊരു സിങ്കോണിയം. ഇത് മറ്റൊരു ടൈപ്പ് സിങ്കോണിയം. ഇത് നമ്മൾ അടിപൊളി ഒരു കലയടിയാണ്. ഇതും ഒരുപാട് എൻ്റെ ഉണ്ടായിരുന്നു. ഇനി വൈഫിൻ്റെ അവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് സിങ്കോണിയം. ഇത് നമ്മുടെ ഒന്ന് ഇത് മാത്രമല്ല കേട്ടോ, ഇതിനകത്തൊരു കലാത്തി പൊടിച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ എലഫൻറ്റ് ഇയറിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതൊരു സിങ്കോണിയം. ഇത് മറ്റൊരു സിങ്കോണിയം. ഇതൊരു സിങ്കോണിയം. ഇതൊരു സിങ്കോണിയം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബ്രോമലിയുടെ ആ ഫേണാണ് കേട്ടോ. നല്ല രസം, ഞാൻ അടുത്ത് കാണിക്കാം എങ്ങനെ ഉണ്ടായി ഉണ്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ഫേണാണ്. ഇത് നമ്മുടെ മറ്റൊരു കലേഡിയം. ഇത് നമ്മുടെ എലഫൻറ്റ് ഇയർ. ഇതെല്ലാം കോഴി കൊത്തുന്നതാണ് കേട്ടോ. എത്ര ഉയരത്തിൽ വെച്ചാലും കോഴി കയറി കൊത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെ അറിയാമല്ലോ. ഇത് കലാത്തിയ. ഇത് നമ്മുടെ അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്, അഗ്ലോണിമ വെറൈറ്റി. ഇത് പയർ ചെടി. ഇത് അമ്മയുടെ പരിപാടിയാണ്. ഞാൻ ഏത് ചെടി നട്ടാലും അതിനകത്ത് കൊണ്ടൊരു പയർ വിത്തിടും. അമ്മേനെ സംബന്ധിച്ച് പയറും വെണ്ടയാണ് അമ്മയുടെ ചെടികൾ. ഇതൊരു കലേഡിയം, കലേഡിയമാണ് സിങ്കോണിയം. ഇതൊരു ബുഷി ടൈപ്പ് കലേഡിയമാണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക്ക്, അതൊരു സിങ്കോണിയം. ഇങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾ കുറച്ച് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് വ്യത്യസ്തമായത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇത്രയും പ്ലാന്റ്, ഇത്രയും എന്നല്ല ഞാൻ പറയുന്നത്, കുറേ പ്ലാന്റ് ഉണ്ട്. അതെല്ലാം ഇത് ഇതിൻ്റെ കണ്ടോ ഈ വ്യത്യാസം വെച്ചാൽ ഇത് നമ്മുടെ സാധാരണ സിങ്കോണിയവും ഇത് അതിൻ്റെ തന്നെ ഇത് കണ്ടോ ക്രീപ്പിങ്ങുമാണ്. രണ്ട് നമുക്ക് കാഴ്ചയിൽ ഒന്നായിട്ട് തോന്നുമെങ്കിലും അതും ഇതും വ്യത്യാസമാണ് കേട്ടോ. നെക്സ്റ്റ് ഇവിടെ നമ്മുടെ പോത്തോസാണ് കേട്ടോ, മണി പ്ലാന്റ്. മണി പ്ലാന്റ് ഇതൊരു മണി പ്ലാന്റ്. മണി പ്ലാന്റ് variety അങ്ങോട്ട് വരുമ്പോൾ കാണിച്ചു തരാം. ഇത് അറിയാലോ നമ്മുടെ കൊളീസാണ് കേട്ടോ. കൊളീസ് കൊളീസ് കൊളീസ്. അത് സ്നേക്ക് പ്ലാന്റ് ആണ്. അതിനപ്പുറത്തിരിക്കുന്ന സ്നേക്ക് പ്ലാന്റ് അല്ല, അതൊരു ഫേണാണ്. ഞാൻ അങ്ങ് എത്തുമ്പോൾ കാണിച്ചു തരാം, അതറിയാലോ. കണ്ടോ, നമ്മുടെ പിന്നെ എന്താണ് പറയുന്നത്, നിയോൺ എന്തോ, നിയോൺ പോത്തോസ് അല്ല, അതിനൊരു പിന്നെ പേരുണ്ടല്ലോ, പെട്ടെന്നെല്ലാം പേര് മറന്നുപോയി. നെക്സ്റ്റ് ആ മാവ് കണ്ടോ, അതൊരു മാവാണ്, മാവും തൈയാണ് ഞാൻ ബോൺസായി വെച്ചേക്കുന്നതാണ്. ഇത് നമ്മുടെ ജട്രോബയാണ് കേട്ടോ. ഇത് ജട്രോഫയാണ്. ഇതൊരു ടൈപ്പ് ലില്ലിയാണ്. അടുത്തേക്കുന്നൊരു തുളസി. ഇത് ബോൺസായി ആക്കാൻ വെച്ചേക്കുന്ന മാവാണ് കേട്ടോ. കണ്ടോ, ഇത് ബോൺസായി ആക്കാൻ വെച്ചേക്കുന്ന ആലുകളാണ്. ഇത് പൊടിച്ചു വരുന്ന എലഫന്റ് ഇയറിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. എലഫന്റ് ഇയറിൻ്റെ വേറൊരു വെറൈറ്റിയാണ് അതിനെ പൊടിച്ചു വരുന്നത്. ഇതിനകത്തൊരു സിങ്കോണിയും ഒരു എലഫന്റ് ഇയറിൻ്റെ വെറൈറ്റിയും കൂടെ നിൽപ്പുണ്ട്. അത് നമ്മുടെ എൻ്റെ ഒരു അത് ഈ പ്ലാന്റിനെ കുറിച്ചൊരു കഥയുണ്ട് കേട്ടോ. ആ കഥയൊന്ന് പറയാം. അപ്പോൾ കണ്ടോ, ഈ ഓർക്കിഡിനൊരു കുഞ്ഞു കഥയുണ്ട്. കുഞ്ഞു കഥ മീൻസ് എനിക്ക് ഒരു സമയത്ത് ഓർക്കിഡിനെ കുറിച്ച്, ഓർക്കിഡ് ഭയങ്കര ഭ്രാന്തായിരുന്നു. ഇപ്പോഴ് ഈ കൊളീസിനാണോ ഇപ്പോൾ താല്പര്യം മാറി വരുന്നുണ്ട്. എനിക്ക് ബാൽസത്തോട് താല്പര്യം ആവുന്നുണ്ട്. അപ്പോൾ ഒരു സമയത്ത് ഓർക്കിഡ് കുറേ ഓർക്കിഡ് കളക്ഷൻ വാങ്ങിച്ച് കൂട്ടി മദർ പ്ലാന്റ് ആക്കി വെച്ചു. മദർ പ്ലാന്റ് ആകുമ്പോൾ ഭയങ്കര വലിയ റേറ്റിന് വാങ്ങിച്ചതുണ്ട്. അപ്പോൾ അതിലിത് നല്ല റേറ്റുള്ളൊരു സ്പൈഡർ ഓർക്കിഡാണിത്. ആ സ്പൈഡർ ഓർക്കിഡ് വളരെ റയറുമാണ്, അതിൻ്റെ ഹൈ ക്വാളിറ്റി സാധനം ഇത്. അപ്പോൾ ഇത് നമ്മുടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാ സബ്സ്ക്രൈബേഴ്സും പ്രിയപ്പെട്ടവണ്. അതിനകത്ത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ചേച്ചി പ്രഭ ചേച്ചി, പ്രഭ മാഡം ഈ വീഡിയോ കാണും. അപ്പോൾ പ്രഭ മാഡത്തിൻ്റെ ഒരു കുഞ്ഞു കഥ പറഞ്ഞുതരാം. പ്രഭ മാഡത്തിന് ഈ ഫ്ലവർ, ഇതിൻ്റെ ഫ്ലവർ കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പ്രഭ മാഡം എൻ്റെ അടുത്ത് ചോദിച്ചു, അഭിമൻ ഇതെനിക്ക് തരുമോയെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ മദർ പ്ലാന്റേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞു തൈകളൊന്നും അന്ന് ഇല്ല. ഞാൻ പ്രഭ മാഡത്തിന് എൻ്റെ മദർ പ്ലാന്റ് അതോടെ എടുത്ത് കൊടുത്തു. ഒരു വലിയ പ്ലാന്റ് ആയിരുന്നു, നല്ല ഹെൽത്തി പ്ലാന്റാണ്. പ്രഭ മാഡം സർപ്രൈസ് ആയിട്ട് എനിക്കൊരു സഹായം ചെയ്തു തന്നു. മദർ പ്ലാന്റ് കൊടുത്തത്. അതിനകത്ത് തൈകളായ സമയത്ത് പ്രഭ മാഡം എനിക്കൊരു 2 തൈ തന്നു. ഞാൻ ഒരെണ്ണം വൈഫിൻ്റെ അവിടെയും വെച്ചു, ഒരെണ്ണം ഇവിടെയും വെച്ചു. അങ്ങനെ ഈ തൈ ഇപ്പം എൻ്റെ തിരിച്ചു വന്നു. കൊടുത്ത സാധനം നമ്മളെ തിരിച്ചു കിട്ടി, അതിലൊരു സന്തോഷമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ. അല്ല ആ കാര്യങ്ങൾ ഇനി നമുക്ക് ബാക്കി നോക്കാം. ഇനി കണ്ടോ, ഇത് കണ്ടോ, ഇപ്പുറത്ത് വരുമ്പോൾ ഇവിടെ കണ്ടോ, ഇതൊരു പോത്തോസാണേ. ഇത് നമ്മുടെ മാർബിൾ പോത്തോസ്, ഇത് നിയോൺ പോത്തോസ്, അങ്ങനെയെല്ലാം പോത്തോസ് കളക്ഷനാണ്. ഇനി കണ്ടോ, ഇത് കണ്ടോ, ഇതൊരു നല്ല ഫേണാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കരിഞ്ഞു പോയെന്നേ ഉള്ളൂ. കണ്ടോ, നിങ്ങൾ കണ്ട് കാണും, കണ്ട് കാണാത്തവരുണ്ടെങ്കിൽ അവർ കണ്ടുള്ളൂ. കണ്ടോ, ഇതൊരു ഫേണാണ്. ഇതുണ്ടോ, അതൊരു നല്ലൊരു ബോൺസായി ടൈപ്പ് ചെടി. അതിൻ്റെ പേര് ഞാൻ കാശ്യം എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ കാശ്യം എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. വാങ്ങിച്ച് അവർ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് എടുത്തതാണ്, എടുത്തു. പിന്നെ ഇതുണ്ട്, ഇതൊരു വൈൽഡ് വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ബിഗോണിയുടെ വൈൽഡ് വെറൈറ്റിയാണത്. അതിൻ്റെ ബൾബ് അങ്ങ് താന്നു പോയി കേട്ടോ, അത് നല്ല പഴക്കമുള്ളതാണ്. നെക്സ്റ്റ് ഇത് കണ്ടോ, ഇത് നമ്മുടെ കൊളീസിൽ ഒരെണ്ണം മാറ്റി ഇങ്ങോട്ട് വെച്ചേ. കണ്ടോ, നല്ലൊരു കൊളീസ് അല്ലയോ? കണ്ടോ, നിറയെ ഇതൊക്കെ ഈ കൊളീസെല്ലാം നിങ്ങൾക്ക് ഞാൻ സ്റ്റെം അയക്കുന്നുണ്ട് കേട്ടോ. എന്നയക്കും എന്നയക്കുമെന്ന് മാത്രം ചോദിക്കരുത്, കുറേ നാളുകൊണ്ട് പറയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അപ്പം യെസ്, കൊളീസിനടുത്തോട്ട് പോകുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ കാണിക്കട്ടെ. ഇതുണ്ടോ ഈ ബാൾസം, ഇത് കണ്ടോ, അതൊരു ചെടിച്ചട്ടിയാണ്. നേരെ 10 മണി അത് ക്രോപ്പ് ചെയ്ത് നിർത്തും. ഈ 10 മണിയൊക്കെ വളർത്തുന്നവരാണ്ട് ഇത്ര പൊക്കം അങ്ങ് വളർത്തില്ല കേട്ടോ. ഇതിപ്പോൾ പൂ കഴിഞ്ഞതിന് ശേഷം ഇതങ്ങ് ക്രോപ്പ് ചെയ്യണം, അപ്പോൾ നല്ലോണം പൊട്ടി വളരും. ഇതിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കിട്ടിയ ചെടിയാണ് കേട്ടോ. നിങ്ങളവിടെ കാണാം, എൻ്റെ ഇല്ലാത്തതുകൊണ്ട് അനിയൻ തൃശ്ശൂരിൽ നിന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് വന്നതാണ്. ആ പൊടി അത് ആ കല്ലിൻ്റെ ഇടയിൽ അവിടെ അങ്ങനെ വെച്ചേക്കുന്നത് ഒരു സിങ്കോണിയാണ് കേട്ടോ. അവിടെ അത്യാവശ്യം വെട്ടം വേണം, അവിടെ വെച്ചേക്കുന്ന തൈ ആവട്ടെ. പിന്നെ ഇതിനകത്ത് കുറേ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ മുറിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ടോ, ഒരു മുട്ട കൊണ്ടുവരുന്ന കവറായിരുന്നു കേട്ടോ, അതിനകത്ത് സെറ്റ് ചെയ്തതാണ്. ഇത് പിന്നെ ഇവിടെ എല്ലാം ബാൾസം. ഇത് കണ്ടോ, ഇത് നമ്മുടെ കഴുത്തങ്ക ഉണ്ടല്ലോ, കഴുത്തങ്കയ്ക്കകത്ത് ഞാൻ അതിൻ്റെ തിന്നുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അരി, അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇത് നട്ട് വെച്ചാണ്, 10 മണി നട്ട് വെച്ചാണ്. പക്ഷേ അത് പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത് ചതൽ കയറി പോയിട്ടുണ്ട്. അന്ന് കുറച്ച് നാൾ ഒരു മാസത്തോളം നല്ല ഭംഗിയായിരുന്നു. ആസ്വദിക്കുന്ന സമയം ആസ്വദിക്കണം, അത്രേ ഉള്ളൂ. ഇനി കൊളീസ് ഞാൻ വെറൈറ്റികൾ എണ്ണുന്നില്ല, നിങ്ങൾ എണ്ണിക്കോളൂ, ഓരോന്നും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒന്ന് ഞാൻ എണ്ണിക്കോളാം. ഒന്ന് കണ്ടോ, ഇത് രണ്ട്, മറ്റൊരു കൊളീസാണ്. 2 3, ഇത് കണ്ടോ, 4 5, ഇത് വേറെ ടൈപ്പ് 6, ഇത് മറ്റൊരു ടൈപ്പ് 7, അതിന് തന്നെ വേറെ ഒരെണ്ണം ഉണ്ട് കണ്ടോ, ഇതൊന്ന് 8. ഞാനിനി എണ്ണുന്നില്ലേ, കണ്ടോ, ഇത് അവിടെ മൊത്തം കണ്ടോ, ഇങ്ങനെ മൊത്തത്തിൽ അങ്ങനെ എണ്ണ കാണിക്കുന്നില്ല. ഇത് നല്ല ഒരു കൊളീസാണ് കേട്ടോ, നല്ല കൊളീസാണത്. അതിൻ്റെ വേറൊരു ടൈപ്പുണ്ട്, അതിൻ്റെ വേറെ ടൈപ്പ് ഇതിനകത്ത് അടിയിൽ എവിടെയോ നിപ്പുണ്ട്. പിന്നെ കണ്ട് ഇവിടെ ഉണ്ട് ഇങ്ങനൊരു കൊളീസുണ്ട്, ഇങ്ങനൊരു കൊളീസുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ എല്ലായിടത്തും കാണുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഇതിങ്ങനെ ഈ ചട്ടി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതിനിടയിലൊക്കെ കുറേ കൊളീസ് ഉണ്ട് കേട്ടോ. എത്ര വെറൈറ്റി ഉണ്ടെന്ന് വെച്ചാൽ 10 35 ഉണ്ട്. ഇതൊരു നല്ല കൊളീസാണ് കേട്ടോ. 35 വെറൈറ്റിയോളം നിലവിൽ എൻ്റെ കയ്യിലുണ്ട്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇവിടെ കൊളീസ് പ്രേമികളുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒന്ന് കണ്ടോളൂ. ഞാൻ ക്യാമറ മാക്സിമം ഒന്ന് പൊക്കി കാണിക്കാം, തിരക്കേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പല വീഡിയോയിലും എൻ്റെ ഏറ്റവും കൂടുതൽ വീഡിയോയിൽ ഞാൻ കൊളീസാണ് കാണിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ നാടൻ സിങ്കോണിയാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇട്ട ഒരു ഫോട്ടോയിൽ നിന്ന് കിട്ടിയ ഐഡിയയാണ്. സബ്സ്ക്രൈബറിൻ്റെ പേര് ശരണ്യ രതീഷ് എന്നാണ്. അപ്പോൾ അവരിങ്ങനെ ഗാർഡനിൽ അവരെ അടിപൊളിയായിട്ട് ഗാർഡൻ ചെയ്യും. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ബോർഡർ വെച്ചേക്കുന്നുണ്ട്. ഐഡിയ കോപ്പി അടിച്ചതാണ്. പിന്നെ നെക്സ്റ്റ് കണ്ട് ഇതുണ്ടോ, ഇതൊരു നല്ല വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് ഇതിനിടെ ഇരിക്കുമ്പോൾ നമുക്കിത് കൊളീസായിട്ട് വന്നു. പക്ഷേ ഇത് കൊളീസ് അല്ല, ഇത് ഗ്രീൻ ഐവി ആണ്, ഇത് റെഡ് ഐവി ആണ്. റെഡ് ഐവിയുടെ വേറെ അതാണ്ട് ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട് കേട്ടോ, റെഡ് ഐവിയുടെ ഒരെണ്ണം. Next sweet potato varieties. Sweet potato വെറൈറ്റിയുടെ കണ്ടോ, ഇതൊരു യെല്ലോ സ്വീറ്റ് പൊട്ടറ്റോ ആണ്, ഇതെല്ലാം നിയോണാണ്. നെക്സ്റ്റ് സ്വീറ്റ് പൊട്ടറ്റോയുടെ ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ, ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്ന. നെക്സ്റ്റ് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത് കണ്ടോ, നമ്മുടെ സ്റ്റാർ ലീഫ് വരുന്നത്. അങ്ങനെ 3 സ്വീറ്റ് പൊട്ടറ്റോ വെറൈറ്റി ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ താണ്ടെ കൊളീസിൻ്റെ കൂട്ടത്തിൽ ഇത് കൊളീസ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്, പക്ഷേ ഇത് യഥാർത്ഥ കൊളീസ് അല്ല കേട്ടോ. പക്ഷേ ഭയങ്കര ഭംഗിയാണ് ഇല കണ്ടോ, നല്ല തിളങ്ങുന്ന കളറാണ് കേട്ടോ.
പിന്നെ ഇത് ബുദ്ധാസ് ഹാൻഡാണ് കണ്ടോ, ബുദ്ധൻ്റെ കൈ, ഒരു അലോക്കേഷ്യ വർഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. ബുദ്ധാസ് ഹാൻഡാണ്. ഇതിൻ്റെ ഒരു 4-5 പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മൾ ഒരു സബ്സ്ക്രൈബർ ഷീബ ചേച്ചിക്ക് മാറ്റി വെച്ചേക്കുന്നതാണ്. ഷീബ ചേച്ചി വന്നെടുക്കുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കൊളീസ് മേഖല. ഇത് കണ്ടോ, ഇത് അമ്മയുടെ ഐഡിയ ആണ്. ഒരു മരച്ചിൻ്റെ ഇത്രയും ഇതിനിടയ്ക്ക് അമ്മ ഒരു സിമൻറ്റ് ചാക്ക് എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് നട്ട് ആ ആളാണ് ദാ ഈ. ഇത്രയൊക്കെയാണ് ഗാർഡൻ്റെ കാഴ്ചകൾ കണ്ടോ. കുറച്ച് പ്ലാന്റും ഞാനും ഇവിടെ ഉണ്ട്, നിങ്ങളതെല്ലാം കണ്ടതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് വിശേഷങ്ങൾ ഇത്രയുമാണ്. ഇന്ന് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വിശേഷം, കാരണം സെറ്റ് ചെയ്യുന്നതാണ് വിശേഷം. പക്ഷേ അത് എന്നെ കൊണ്ട് മാത്രം പറ്റത്തില്ല, ഞാനും ഉണ്ണിയും കൂടെ ആയിരിക്കും സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഭാഗത്തായിട്ട് കുറച്ച് അറേഞ്ച് ചെയ്യണം. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാർ അവിടെ കിടക്കും, കാറെടുത്ത് ഇവിടെ ഇടാൻ വേണ്ടി ഇവിടുന്ന് ഗാർഡൻ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ ആ ഐഡിയ അങ്ങോട്ട് പൂവിട്ട് പൂവിട്ട് വളർന്ന് ഒരു വടവൃക്ഷമായി മാറുന്നതിന് മുമ്പ് ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്താൽ നടക്കും, പരിപാടി നടക്കും. അതും കൂടി കൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് ഓടിപ്പിടിച്ച് ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോഴെന്താ പിന്നെ കുറേ പ്ലാന്റ്സ് വെയിലടിച്ച് നശിച്ചും പോകുന്നുണ്ട്. അപ്പോഴെന്തായാലും ഈ പ്ലാന്റിനെ കുറിച്ചുള്ള പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ചാനൽ, എൻ്റെ sanbiz media എന്ന നമ്മുടെ ചാനലിൽ നമ്മുടെ പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോസാണ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് സ്നേഹികളായി ഉള്ളവർ, പ്ലാന്റ് സ്നേഹികൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ലിങ്ക് ഇട്ടേക്കാം. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിനകത്ത് സാൻബീസ് പ്ലാന്റ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, ഇതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ കൈവശമുള്ള പ്ലാന്റ്സ് അതിലൂടെ നിങ്ങളിലോട്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ പ്ലാന്റ് ഹണ്ടിങ് ആണല്ലോ മച്ചന്മാരെ നമ്മുടെ മെയിൻ ഐറ്റം. പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ കണ്ടെത്തുന്ന പ്ലാന്റ്സ് നിങ്ങളിലോട്ട് എത്തിക്കുന്നുണ്ട്. അതിനങ്ങനെ എത്തണമെങ്കിൽ നിങ്ങൾ സാൻബീസ് പ്ലാന്റ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് വഴി കയറി ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തേക്കണം. മാത്രമല്ല പ്ലാന്റിനെ കുറിച്ചുള്ള സകലമാന വിവരങ്ങൾ നമുക്ക് അവിടെ തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാനും പറ്റും. പ്ലാന്റുകളുടെ ഒരു പ്ലാന്റ് കിങ്ഡമാണ്, ഒരു എൻസൈക്ലോപീഡിയ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള മെമ്പേഴ്സും നമ്മുടെ കൂട്ടായ്മയിലുണ്ട്. ഒപ്പം ബാംഗ്ലൂരിൽ നിന്നുണ്ട്, ചെന്നൈ ഉണ്ട്, തൂത്തുക്കുടി, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുണ്ട്. ഗോവയിൽ നിന്ന് വരെ മെമ്പറുണ്ട്. ഗോവയിൽ നിന്ന് വരെ നമ്മുടെ ഈ കുഞ്ഞു ചാനലിന് ഫാൻസ് ഉണ്ട്, ഫാൻസ് അല്ല പ്ലാന്റ് സ്നേഹികളുണ്ട്. അപ്പോഴെന്തായാലും ഇന്നത്തെ ഈ പ്ലാന്റ് റിലേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളിലോട്ടെന്നാണ്. This time this is Anvi signing off.